ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗൗണുകളെല്ലാം 4XL വരെ ഉണ്ട് കേട്ടോ. S മുതൽ 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ ഈ ഒരു ടോപ്പും നമുക്ക് അവൈലബിൾ ആണ്. XXL size വരെയാണ് ആ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് S മുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 4XL വരെ കേട്ടോ. അതുപോലെ ആ ഒരു തൊട്ട് മുമ്പ് കണ്ട പ്ലെയിൻ ഗൗണ് XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗൗണ്, സോറി ഗൗണെന്ന്, ഈ ഒരു ചുരിദാർ സെറ്റ് 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടും ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. അതുപോലെ ഈ ഒരു കോഡ് സെറ്റ് XXL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത് ജൂൺ 18-നാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ ഒരു കോംബോ ഉണ്ടല്ലോ, ഈ കോംബോ എന്ന് പറയുന്നത് ഈ ജൂൺ 18-ന് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങളെ കയ്യിലെത്തുന്നത് എന്നാന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ അത് സ്റ്റോക്ക് ഉണ്ടായിക്കോന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്നത് ഇതിലെല്ലാം ഉണ്ടോ എന്ന് ചോദിക്കേണ്ട, ഈ രണ്ടെണ്ണം ഒരുമിച്ച് കാണുന്നത് മാത്രം കേട്ടോ. XXXL വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ടോപ്പും XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കോംബോന്റെ കാര്യത്തെക്കുറിച്ച് പറയാം കേട്ടോ. ഇത് സെറ്റാണ്, നമ്മുടെ ബിറ്റ് ഉണ്ടല്ലോ, സോറി സെറ്റല്ല ബിറ്റ്, അതാണ് കേട്ടോ. ഇത് കോഡ് സെറ്റാണ്. അപ്പോൾ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. അതാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. അതിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ചുരിദാർ സെറ്റുകളൊക്കെ 4XL വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് പിന്നെ എന്തിനാണ് ആ വീഡിയോ ഇട്ട് ആളെ വെറുതെ ഇതാക്കുന്നതെന്നൊക്കെ. പക്ഷെ നിങ്ങൾക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് നമുക്കത് ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കാനുള്ളൊരു മനസ്സും കൂടി നിങ്ങൾക്ക് വേണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതും ഒരു കോംബോ തന്നെയാണ്. ഒരു മാക്സി ഗൗണും കഫ്താനും കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു കോംബോയാണ്. അതുപോലെ ഇത് XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരു കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇത് XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഞാൻ പറയുന്ന ഇത് ജൂൺ 18-നാണ് നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത് കേട്ടോ. അത് മറക്കണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കുക സബ്സ്ക്രൈബ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ല കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. Okay, bye.